നമ്മളിന്നേ ഒരു സർവേ എടുക്കുമ്പോൾ ഹരിത കർമ്മസേനന്റെ സർവേ എടുക്കാം. കർമ്മസേനന്റെ പരിപാടിക്ക് ഇറങ്ങിയ മഴ ചെയ്തപ്പോഴോ റോഡിന്റെ അവസ്ഥ നോക്കി നിങ്ങൾ. ചുറ്റിച്ചു ഫുൾ വെള്ളം, അവിടെ വെള്ളം, ഇവിടെ വെള്ളം. അതിൽ നമ്മൾ ചെറുക്ക് സ്കൂൾ കൊണ്ട് സിഫ് കുട്ടൻ ആ സ്കൂൾ പോണ്. ഇത് പഠിച്ചാനല്ലോ പോണേ. സിഫൂസ് സ്കൂളിൽ പോകുന്നുണ്ട്. ഏതായാലും കുട്ടികൾ സ്കൂളിൽ പോകുന്നു, നമ്മൾ റോട്ടിലൂടെ നടക്കുന്നു. ഏതായാലും നടന്ന് നടന്ന് നമ്മൾ സർവേ എടുക്കാൻ പോയിക്കൊണ്ടിരിക്കണം. സർവേ ഹരിതകർമ്മസേന. ഏതായാലും അവിടെ സർവേ ക്യു ആർ കോഡ് ഒട്ടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു ഇടപ്പാതയിലൂടെ കയറി ഇതിലൂടെ ഇങ്ങനെ കയറിയിട്ട് നടന്നു പോകുന്നു. അപ്പോൾ നടക്കുക പറഞ്ഞാൽ വേറെ രസമാണ്. ആണ് നമ്മൾ നാട് നാട് പച്ചപ്പും ഇവിടെ പൂച്ചണ്ട്, പൂച്ച പോടാ. അങ്ങനെ പര ഉണ്ടോ, അടിപൊളി പച്ചപ്പും കാര്യങ്ങളായിട്ട് എങ്ങനെയുണ്ട് കാണാം സാർ. ഏതായാലും കുറച്ചൊക്കെ കുഴങ്ങി. ഇപ്പോൾ സാർ കൊടുക്കേണ്ട വീടിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഏതായാലും റോഡൊക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളി റോഡുകളാണ് ഇവിടുത്തെ. ഇന്റർനാഷണൽ റോഡ്, ഇന്റർനാഷണൽ റോഡുകളാണ്. ഇനി നമ്മൾ സാക്കിർക്ക് ഇവിടെ പണിയിട്ടുണ്ട്. സാക്കിർക്കാനെ കാണിക്കാൻ പറ്റുമൊക്കെ നമുക്ക്. സാക്കിർക്ക് അവിടെ ഇവിടെ ഉണ്ട്. ആ അതിന്റെ ഉള്ളിലൂടെ ജനാലിന്റെ കൂടെ നോക്കുന്നത് അത് നിജാസ്, നിജാസ് മോൻ. നമ്മുടെ സാക്കിർക്ക് ഇതിന്റെ ഉള്ളിലൂടെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. സാക്കിർക്ക, സാക്കിർക്കാനെ കാണുന്നില്ല. കൈ സാക്കിർക്ക എവിടെ പോയി? സാക്കിർക്ക, സാക്കിർക്കാനെ കാണുന്നില്ല. നമ്മളെ ക്യാമറമാൻ സാക്കിർക്കാനെ കാണാൻ വേണ്ടി നമ്മളെ ഉള്ളിൽ കയറിയോട്ടെ. ഇതെല്ലാം കോൺക്രീറ്റ് കഴിഞ്ഞ് വാർപ്പെടുക്കാനുള്ള പേരാണ്. തീ ഷാക്കിർഖാനെ കാണാൻ വേണ്ടി പേരന്റെ ഉള്ളിലൊക്കെ ഇപ്പോൾ കയറി വരണം. അധ്വാനിക്കുന്ന സംഭവമാണ് സാക്കിർഖാൻ. ഏ സാക്കിർഖാനെ കിട്ടി ഗൈസ്, സാക്കിർഖാനെ കിട്ടി ഗൈസ്, നമ്മളെ സാക്കിർഖാനെ കണ്ടി.
നേരത്തെ പോണേ നേരത്തെ പോണേ നേരത്തെ പോണേ അത് ഉമ്മാന്റെ മോളും കൊണ്ടുനടക്കാണ്.
അധ്വാനിക്കുന്ന ചെറുക്കം. ഏ ഇമ്മാനെ ഫോണല്ല, അത് പിന്നെ ആര് ഫോണോണ്ട് എടുക്കണ്ടി. സാക്കിർഖ ഇതാണ് അൽ വയറിംഗ് മാൻ, ഇന്റർനാഷണൽ വയറിംഗ് മാനാണ്. ഇനി എന്ത് പണിയുണ്ടെങ്കിൽ അവനെ വിളിച്ചാൽ നിങ്ങൾ.
വ്ളോഗില്ല.
അല്ല വ്ളോഗ് ചെയ്ത് അല്ലാതാ
അന്നെക്കൊണ്ട് കുടുങ്ങല്ലോ മനസ്സാ.
ഇല്ല, ഇല്ല, ഇനി എന്തിനും സാക്കിർഖാനെ വിളിക്കാം നിങ്ങൾ.
പോയി പണിയെടുക്കാൻ.
ഒരു പണിക്കും പോലെ വെണ്ണട്ടണ്ടേ?
പെണ്ണിട്ടൊന്നും വേണ്ട, ഇജ്ജ് കെട്ടിയിട്ട് മതി.
ആ, നടന്നെ.
എൻ്റെ കാരണം അതൊപ്പം ഉണ്ടാക്കാം കേട്ടോ. ഏ ഏ എൻ്റെ വേണ്ട, എൻ്റെ ഉണ്ടാക്കാം.
നമുക്ക് ആലോചിക്കാം രണ്ടും.
അപ്പം എന്നാലേ ഞാൻ പോയ ഏ ഞാനായിക്കൂടെയൊക്കെ പോയോട്ടെ, കുറച്ചുകൂടി എടുക്കാണ്ട്.
ഇന്നോടേക്ക് തീർന്നു.
അപ്പോൾ ഗൈസ് നമ്മൾ ആ ഓല വെച്ചെടുക്കാൻ തുടങ്ങിയോട്ടെ.
ഒരു ഒരു വേസ്റ്റ് തുടങ്ങി.
നമ്മൾ സാക്കിർക്കാനെ കണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞാൻ എൻ്റെ പണിക്ക് പോവാം. നമ്മൾ സർവ് എടുക്കാൻ പോകുന്നു. പേരാന്നൊന്നും പറയില്ല, നമ്മൾ സർവ് എടുക്കാൻ വേണ്ടി ഒഫീഷ്യൽ ലുക്കിലല്ലേ പോണേ. കുപ്പായ കൊടുക്ക കഴിച്ചിട്ട് മണ്ടനൊക്കെ ഹൈ. ഏതായാലും നമ്മൾ സാക്കിർഖാനെ കണ്ട് സാക്കിർഖാൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങി. അടുത്തത് നമ്മൾ സർവേ പുനരാരംഭിക്കണം പുനരാരംഭിക്കണം. അപ്പോൾ നമ്മൾ സർവേ എടുക്കേണ്ട വീട്ടിൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു. വീട്ടിൽ ആളില്ല തോന്നുന്നു. ഏതായാലും നമ്മൾ കയറിയോട്ടെ. കൊര നായി ഫുൾ കൊര. നമ്മളെ കണ്ടിട്ട് പേരുംജാതി കൊരയാണ്. അവിടെ നാല് പെര, അവിടെ നാല് പെര കഴിഞ്ഞു. നാല് പെര കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ട് പോരേണ്ട വഴിയാണ്. കണ്ടാ നിങ്ങൾ സർവേ എടുക്കാൻ പോകാ വേറെ രസമുള്ള കാര്യമാണ്. ചുക്കുണി കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ നാട് അടിപൊളി നാട്. നാട്ടിലൂടെ ഇങ്ങനെ നടക്കുക, ഇതൊരു വൈബ്. ഒരു ബുക്കുണ്ട്, ഒരു പെന്നുണ്ട്, പിന്നെ ഒരു പെന്ന് കീസിലുണ്ട്, ബാഗ് സൈഡിലുണ്ട്. ഏതായാലും ഇപ്പം ഞാൻ പഞ്ചായത്തിൻ്റെ പണിക്കാരനാണ്, അല്ലാതെ എന്ത് പറയാൻ. ഏതായാലും മഴയായപ്പോൾ കുഴപ്പമില്ല, അങ്ങനെ പോയി. വെയിലായപ്പോഴും അതും കുഴപ്പമില്ല പോകുന്നുണ്ട്. സർവേ എടുക്കേണ്ട കാര്യം നമ്മളതല്ലേ. ഫോൺ ഇല്ലാത്തതുകൊണ്ട് പെരും പ്രശ്നം. അപ്പോൾ വേറെ പോലെ ഫോൺ കിട്ടുമ്പോൾ അതിൽ വീഡിയോ എടുക്കും, നമ്മളങ്ങനെ ചെയ്യും. ഏതായാലും സർവേ എടുക്കാൻ നമ്മുടെ സ്ഥലത്തെത്തിയിട്ട് സർവേ എടുക്കേണ്ട വീടുകളെത്തി. അപ്പോൾ നമ്മൾ സർവേ എടുക്കട്ടെ. അത് നമ്മൾ ഇവിടെ എത്തി, നമ്മളെ വളവിലെത്തിയിട്ട് വളവിലെത്തി മഴ പെയ്തിട്ടുണ്ട്. ഇതാണ് അമ്പലം, അടിപൊളി അമ്പലമാണ് ഇവിടെ കാണുന്നത്. നമ്മൾ സർവേ എടുക്കാൻ പോകുമ്പോൾ വലിയ ആലുമരം കണ്ടോ, അടിപൊളി ആലുമരം, ആൽമരമുണ്ട്, ആൽമരം. ഇവിടെ അമ്പലമുണ്ട്. എല്ലാം കൊണ്ടും പ്രകൃതിയാൽ ചുറ്റപ്പെട്ടിരിക്കുന്നൊരു ഗ്രാമപ്രദേശമാണ്. എന്താ പറയുക, അമ്പലം എല്ലാം കുറേ കാര്യങ്ങൾ കാണിക്കാണ്ട്. അടികഴുകി ആലുമരം നോക്കി നിങ്ങൾ അടിപൊളിയായിട്ട് കുതിർത്ത് നിൽക്കുന്നു. നമ്മൾ സർവേ എടുക്കേണ്ട രീതിയിലാണ്. അപ്പം മഴ പെയ്തു, മഴ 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 പെയ്താണ്ട് നിങ്ങൾ മഴ പെയ്തു, സർവേക്ക് ഇങ്ങനെ നടക്കുന്നു. അമ്പലം കണ്ടു. നമ്മൾ ഓരോരുത്തർ വീട്ടിൽ കറക്റ്റ് ഇവിടെ കയറിയിട്ട് സർവേ എടുക്കട്ടെട്ടാ. നമ്മൾ ഈ ആലുമരത്തിൻ്റെ ഇതിപ്പോൾ പോകണുള്ളൂ. അമ്പലം കണ്ടില്ല നിങ്ങൾ? അമ്പലമൊക്കെ ഉസ്സാറായിട്ട്, അമ്പലമൊക്കെ ഉസ്സാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി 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 അവിടുത്തെ വീട്ടിലോട്ട് പോവാം.
അടുത്ത വീട്ടിലേക്ക് എത്തട്ടടാ. ആ കണ്ണ വരീക്കണം നമ്മൾ പോണേ. ചങ്ങന്മാരെ എന്നോട് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ ഇപ്പം ചെയ്യുക? ഒരു ബാഗും ഒരു ബുക്കും തൊക്കടേച്ചിങ്ങനെ നടക്കുക, തൊടുകൂടങ്ങ് നടക്കുക. നമ്മുടെ സർവേ അടിപൊളി. അതായത് മഴ പെയ്യുന്നു, ഇടിവെട്ടുന്നു, വെയിലിറക്കുന്നു, അപ്പോൾ നമ്മൾ സർവേ എടുത്ത് നടക്കുക. എന്താ ഇപ്പം ചെയ്യുക അങ്ങനെയൊക്കെ നമ്മളെ എന്താ ചോദിച്ചാൽ മഴയും വെയിലും കൊണ്ട് പറഞ്ഞാൽ സർവേ എടുക്കണത്. മഴയും വെയിലും കൊണ്ടാണല്ലോ എല്ലാവരും പണിയെടുക്കണേ. എത്ത ഇൻ്റെതാ കൊണ്ടിങ്ങനെ പണിയെടുക്കാന്ന് പറഞ്ഞു. എല്ലാവരും പണിയെടുക്കണ മഴയും വെയിലും ഉള്ളണ്ടേ. ഇതൊക്കെയാണ്, ഇതാണ് റോഡ് കോൺക്രീറ്റ്. ഇവിടെ പൈപ്പ് ലൈൻ്റെ ആൾക്കാർ ഇവിടെ പൊളിച്ചിട്ടു. എന്താണ് ഇപ്പം അതിനൊക്കെ നമ്മൾ പറയാം? വെള്ളം വേണം, വെള്ളം വേണ്ടെന്നല്ല. പക്ഷേ ആ ഇവിടെ കണ്ടോ, ഇവിടെ പൊളിച്ചിട്ടു. ഇവിടെ ചെറുമട്ടത്തിൽ കോൺക്രീറ്റ് ചെയ്തു. തേക്കുമ്പോൾ മഴയുള്ളിരുന്ന ഒച്ചും പാടിനൊക്കെ ഉണ്ട്. ഒരു ചെറിയൊരു കയറ്റം കയറുന്നു. അവിടേക്ക് ബുക്കും തൊക്കടി വെച്ചാണ്ട് ഇങ്ങനെ പോയി. ആ പെരിയും സർവ് എടുത്തു. സർവ് എടുത്ത് നമ്മൾ വീണ്ടും നമ്മൾ വേറെ ഭാഗത്തേക്ക് പോവാം. ഇത് തെക്ക് പടിഞ്ഞാറൻ ഭാഗമായിരുന്നു, ഞങ്ങൾ വടക്ക് കിഴക്കൻ ഭാഗത്ത് പോട്ടെ. നടന്ന് സർവ് എടുക്കാം. ബൈക്കും പോയ ഒരു നാക്കിൽ ഓ ചെറിയൊരു ബൈക്ക് ഒരു കയറ്റം കയറിയത്. ഓ ആ ഒരു കയറ്റം ഇങ്ങനെ കയറിയപ്പോൾ തന്നെ കൊയങ്ങി. നമ്മൾ അടുത്തൊരു ഭാഗമുണ്ട്, ആ ഭാഗത്ത് പോട്ടെ. മറ്റൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിർത്തും. അല്ല അപ്പം എന്താ ചെയ്യുക, എന്താ ചെയ്യുക ചോദിച്ചാൽ കൊയങ്ങി. ഷോ ചോറുവാണേ, ചോറൊന്നുമില്ല. ഏതെങ്കിലും പെരിയ ചോറ് വെള്ളമൊക്കെ തന്നൂടെ അല്ലേ? നമ്മൾ സാക്കരക്ക പണിയെടുക്കേണ്ട സൈറ്റിൻ്റെ അടുത്തെത്തി. പിന്നെ നമ്മൾ ഓ കോഴിക്കത്തിനാ സാക്കരക്കണ്ട അവിടെ, സാക്കരക്കണ്ട അതിൻ്റെ ഉള്ളിൽ അവിടെ സാക്കരക്കണ്ടോ? സാക്കരക്ക വാതിക്കൽ ഒക്കെയാണോ? ഈ പ്രേതം പ്രേതം മുന്നിക്കണു. ചാക്രിക്ക
ഫാനൊന്ന് വലിച്ചോട്ടി തന്നെ എനിക്ക്.
ഫാൻ വലിച്ചിട്ട് തരുന്നുണ്ട്. ഇത് ഫയ്യാൻ്റെ ഫാന്, ഫയ്യാൻ. മോൻ മുപ്പത്തെട്ട് ഇടണോടത്ത് ഞാൻ മുപ്പത്തിരണ്ട് ഇട്ട് അങ്ങനെ ശരിയാവോ? ഹൈ ആ മോൻ മുപ്പത്തെട്ടിനടുത്ത് ഞാൻ മുപ്പത്തിരണ്ട് ഇടണോടത്ത് മുപ്പത്തെട്ട് ഇട്ടാ റെഡിയാവോ?
കെട്ടമ്പി ഞാൻ ജോയിൻ ചെയ്ത് തരണം.
വേണ്ട, എട്ടമ്പി കൊണ്ട് ജോയിൻ്റ് ആയിണ്ട. വേണ്ട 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 വേണ്ട, എട്ടമ്പി വേണ്ട
കറക്റ്റ് സൈസ്
വേണ്ട.
എന്നാ ജോയിൻ ചെയ്തോളാ.
വേണ്ട, നിങ്ങളെ കാണാൻ നല്ല ലുക്ക് ഉണ്ട് കേട്ടോ.
ഞാൻ ആരാന്ന് അറിയണില്ലല്ലോ,
ഏ നിങ്ങൾ സാക്കിർക്ക, സാക്കിർ നായിക്ക്.
ഞാൻ സാക്കിറല്ലല്ലോ, അല്ലല്ലോ.
നിങ്ങൾ പിന്നെ ആരാണ്? നിങ്ങളാരാണ്?
അത്രയേറെ.
ഏ ത്രാദ്യ ത്രാദ്യ എന്നാ പോര്, വരേക്ക് ഒരു ചോറ് വെച്ചാൽ പോരെ.
എന്നാ എന്താ രണ്ടും കറക്റ്റാ.
കണ്ടോലെ കെട്ടമ്പി ഇങ്ങോട്ടിട്ട് നിൽക്കുക, എന്താ കഥ? കുടിച്ചോ. നിന്ന് പോന്നു സാക്കിർ ഖാൻ്റെ അടുത്ത് നിന്ന് നമ്മൾ പോന്നിട്ട് നമ്മൾ അബ്ദുൽ ലസീമിൻ്റെ പേരേക്ക് എത്തുന്നു. അബ്ദുൽ ലസീമിൻ്റെ പേരാണ് പോകുന്നത്. അബ്ദുൽ ലസീമിൻ്റെ അല്ല, ഓനെ വാപ്പ ഉണ്ടാക്കി വരാൻ. ഓൻ്റെ പേര് പറഞ്ഞാൽ പോനാ നമ്മൾ പറയാൻ പറ്റുമോ? അത് ശരിയല്ല. ഏതായാലും ആകാശം നോക്കി നിങ്ങൾ, മേഘങ്ങളാൽ ചുറ്റപ്പെട്ടിക്കൊണ്ടിരിക്കുന്നു. ഭൂമി ഉരുണ്ടിട്ടാണോ പരന്നിട്ടാണോ എന്നുള്ള അറിയില്ല. ഇന്നലെ നമ്മളെ ഫയ്യാനിക്ക ഒരു സംശയം പറഞ്ഞു, ഭൂമി ഉരുണ്ടിട്ടല്ല പരന്നിട്ടാണോ? എന്താണ് ഇപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയും. ഭൂമി ഉരുണ്ടിട്ടാണോ അതോ പരന്നിട്ടാണോ? ഇതാണ് നമ്മളെ നാട്. നല്ല പ്രകൃതി രമണി രമണീനെ കൊണ്ട് നടക്കുന്ന നാട്. ബാക്കിൽ ഓട്ടോറിക്ഷ വരുന്നു. ഓട്ടോറിക്ഷ ഇല്ലേ, ബൈക്കാണ് വരുന്നത്. പറടാ, പറൂല, കോഴി പറൂല, കോഴിയും പറൂല. ഇവിടെയുണ്ട് മൂന്ന് കോഴിക്കൾ. കോഴിക്കൾ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ നമ്മളെ റോഡ് ഇതാണ്, അടിപൊളി റോഡാണ്. റോഡിൽ കൂടെയൊക്കെ ഇപ്പോൾ വെള്ളം ഒഴുകും. വെള്ളത്തിന് ഒഴുകാൻ സ്ഥലം വേണ്ടേ? പിന്നെ ഒഴുകിയാണ് നേരെ ചാലിലോട്ട്, ചാലിലോട്ട് പോകും. കയറ്റം കയറ്റം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. രണ്ടാമതുള്ള കയറ്റമാണത്. പെരീക്കത്തുള്ള കയറ്റി കയറ്റം കയറിയിട്ട് ഇനി വീഡിയോ ഇടാം കേട്ടോ. കയറ്റം ഒന്ന് കയറട്ടെ, കയറ്റം കയറണം. കയറ്റം ചെറിയൊരു കയറ്റാണ്. വിശക്കണം അമ്മേ, വിശക്കണം, എപ്പോഴും വിശപ്പണമേ. ഷോ തളർന്നു തളർന്നു. ഈ കയറ്റം കയറിയിട്ട് വീഡിയോ എടുക്കാം, മതി ഇപ്പം. ഇവിടെ എത്തി, വീട്ടിൽ തന്നെ, വീട്ടിൽ എത്തട്ടെ, വീട്ടിലെത്തും, എത്തണമല്ലോ. കേസ് മയ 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 തുള്ളിയിടുന്നു. മഴയാണ് കേസ്, ഫുൾ മഴ. റോഡ് ഒരു പ്രശ്നമില്ല. പൈപ്പ് ലൈന് മാന്തുന്നു, അതിന് മേലെ കല്ലിട്ട് ചൂണു. ചളി മണ്ണില്ലാത്തതുകൊണ്ട് വല്ല പ്രശ്നമില്ല. പക്ഷേ വേറെ കാണിച്ചു തരാം.
എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും. എടുക്കാൻ പോകണ ഒന്നൊരു കുഴപ്പമില്ല. റോഡൊക്കെ അടിപൊളി റോഡാണ്, ഇതിനൊന്നും വല്ലാതെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇതിലേറെ കേടുന്ന റോഡ് ഇഷ്ടം പോലെ ഉണ്ട്. ആ തേക്ക് നമുക്കൊന്ന് വെട്ടണം കണ്ടോ, ആ തേക്ക് തേക്കൊന്ന് വെട്ടണം. പിന്നെ ഞാനെൻ്റെ പെരൻ്റെ അടുത്തെത്തി കഴിഞ്ഞ് നമ്മളെ ഒരാൾ പെര എടുക്കണം, ഓടുമ്പണി എടുക്കണം ഇവിടെ. പിന്നെ ഒരു കാര്യം ഞാൻ ചെറിയ നോക്കി, ഇതിൻ്റെ വണ്ടി, ഈ വണ്ടി ഈ വണ്ടി എന്താണ് നിങ്ങൾ എല്ലാ കുണ്ടുകൂടി ചൂടിയും പോകും, എന്നിട്ട് അവിടെയും ഇവിടെയും തട്ടും മുട്ടും കൊണ്ടോ ഇതിൻ്റെ എല്ലാ പാട് സൂര്യക്കണം. എന്താ ഇപ്പം ചെയ്യുക? പെരൻ്റെ ഉള്ളിൽ കയറണം ഞാൻ. ഇവിടെ നല്ല മഴ പെയ്തു, നല്ല മഴ പെയ്തു. മഴ മഴ പെയ്തപ്പോൾ തന്നെ നമ്മൾ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയിട്ട് സുവാടെ ബാക്കിൽ തൂക്കിയിട്ടുണ്ടോ അത് നോക്കിയിട്ടായില്ല, സുവ ഉണങ്ങാൻ വേണ്ടി തൂക്കിട്ടാ. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത്, നമ്മളെ വണ്ടി ഇതുപോലെ തന്നെ പോയിക്കാണ്ട് മിനോട്ട് രണ്ട് കുണ്ടിലാൻ ചാടി, പറഞ്ഞിട്ട് കാര്യം രണ്ട് കുണ്ടിലാൻ ചാടിയിട്ടേ എന്താ പറ്റിയെന്നറിയില്ല. അതിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് എന്തൊക്കെ ഇങ്ങോട്ടായി. പിന്നെ നമ്മളവിടെ പോരുന്നൊക്കെ കുടിക്കാണ്ട് കുടിക്കൽ കേട്ടിട്ട് അങ്ങനെയൊക്കെയാണ് നമ്മുടെ സംഗതി. അപ്പം നമ്മളെ റോഡൊക്കെ അടിപൊളിയാണ്, പ്രശ്നമൊന്നുമില്ല. വണ്ടികളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്നാവും. വർക്ക്ഷോപ്പുകാർക്കും പണി വേണ്ടേന്ന്, എല്ലാ പത്താ വർക്ക്ഷോപ്പുകാർക്കും പണി ഇല്ലാത്ത നമുക്ക് കുറച്ച് പണിയുണ്ട്, പൈസ ഉണ്ടാക്കിയിട്ട് തരണ്ടോ, ചിലവാക്കണ്ടേ, എല്ലാം എല്ലാം അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ നടക്കണല്ലോ. അപ്പം ഞാനേ അപ്പം ഞാൻ ഇനി ചോറ് കഴിക്കട്ടെ, ചോറ് കഴിക്കട്ടെ കേട്ടോ. മഴ മഴ അടിപൊളിയായിട്ട് പെയ്യുന്നുണ്ട്. തുള്ളികൾ ഇവിടെ നിൽക്കുന്നു, മഴകൾ പെയ്യുന്നു, റോഡ് നല്ല മഴ. മഴ ചെയ്തപ്പോൾ നമ്മൾ വീട്ടിലോട്ടെത്തി. ഞാനേ ചോറ് വയ്ക്കണേ, ചോറ് വയ്ക്കട്ടെ.